Hi all, welcome back. ഞാൻ Dr.Amritha Ramesh. So ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഫിസിക്കൽ റിലേഷൻ അഥവാ സെക്ഷൽ റിലേഷൻ എന്ന് പറയുന്നതിൻ്റെ പോസിറ്റീവ് ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചില ആൾക്കാർക്ക് ഇപ്പോഴും Sex education എന്താണെന്ന് പോലും ഒരു ഐഡിയ ഇല്ലല്ലോ എന്നോർക്കുമ്പോൾ വളരെയധികം വിഷമം തോന്നുന്നുണ്ട്. Sex education എന്ന് പറയുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങളിപ്പോഴും മനസ്സിലാക്കാതെയാണ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. Sex education എന്താണെന്നോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചോ യാതൊരുവിധ ധാരണയില്ലാത്ത പലരും നമ്മുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഒന്ന് മാറേണ്ടതുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സെക്ഷൽ റിലേഷൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു സെക്സ് എന്ന് പറയുന്നതിൽ നിന്നുണ്ടാവുന്ന ഒരു ഹെൽത്ത് ബെനിഫിറ്റ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ എന്നോട് ചോദിച്ചിരുന്നു ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളത്. ഇപ്പോൾ സോ അതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് എത്ര പേർക്കറിയാം? ഇതിന് പല രീതിയിലുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. പലർക്കും അതൊന്നും അറിയില്ല. പലരും ഇതിനെ ഒരു പ്ലഷർ എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ ഒരു കടമ എന്നുള്ള രീതിയിലോ മാത്രമാണ് ഇതിനെ കണ്ടിട്ടുള്ളതും അറിയുന്നതും. എന്നാൽ ഇതിൻ്റെ അടിയിൽ, ഇതിൻ്റെ ഉള്ളിലായിട്ട് പല രീതിയിലുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സ് ഇതിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പോൾ ഈ ഒരു റിലേഷനിൽ വരുന്നത് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ അവിടെ ഡോപ്പമിൻ വളരെയധികം ഇൻക്രീസ് ആവും. ഇപ്പം നമ്മൾ ഹാപ്പി ഹോർമോൺസിനെ പറ്റിയിട്ടൊക്കെ മുൻപ് ഒരു വീഡിയോ ചെയ്തിരുന്നു കുറേ മുൻപ്. അപ്പോൾ അതുപോലെ ഡോപ്പമിൻ വളരെയധികം ഇൻക്രീസ് ആവുന്ന, റിലീസ് ആവുന്നത് വളരെയധികം കൂടുതലായിരിക്കും ഈ ഒരു സെക്ഷൽ റിലേഷൻ്റെ സമയത്ത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ആർക്കാണ് സ്കിന്നൊക്കെ ഭയങ്കര ഹെൽത്തി ആയിട്ടും ഗ്ലോയിങ് ആയിട്ടും ഒക്കെ നിൽക്കാനായിട്ട് ആർക്കാണ് ഇഷ്ടമില്ലാത്തത് അല്ലേ? സെക്ഷൽ റിലേഷൻ കാരണം നമ്മുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി കൂടും, അതുപോലെ തന്നെ കുറച്ച് ഗ്ലോ ഒക്കെ വയ്ക്കും, സ്കിന്നൊക്കെ നന്നായിട്ട് അടിപൊളിയാവും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ബെനിഫിറ്റ് ഇവിടെ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബോഡിയുടെ ഇമ്മ്യൂണിറ്റി വളരെയധികം കൂടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ ഡോപ്പമിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നതിനെ പറ്റി പറഞ്ഞു, അതെപ്പോഴും ഒരു പ്ലഷർ ഹോർമോണാണ്. അത് ഇൻക്രീസ് ആവുക ചെയ്യുന്നത് ഈ ഒരു സെക്ഷൽ റിലേഷൻ്റെ സമയത്ത് അത് വളരെയധികം ഇൻക്രീസ് ആവുന്നു, റിലീസ് ആവുന്നത് കൂടുന്നു. പിന്നെ നമ്മുടെ യുവത്വമൊക്കെ നന്നായിട്ട് കാത്തു സൂക്ഷിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. പിന്നെ നമ്മുടെ ബോഡിയിലെ ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടാനായിട്ട് ഹെൽപ്പ് ചെയ്യും, നന്നായിട്ട് നല്ല രീതിയിൽ സർക്കുലേഷനൊക്കെ ഉണ്ടാവും. ഇനി പറയുന്നത് പെയിൻ. നമ്മുടെ ബോഡിയിൽ പല രീതിയിലുള്ള പെയിനുകളൊക്കെ അനുഭവിക്കും. ചിലപ്പോൾ തലവേദന, അല്ലെങ്കിൽ നടുവേദന, കൈവേദന, കാലുവേദന എന്നുള്ള രീതിയിൽ നമ്മുടെ ബോഡിയിൽ പലതരത്തിലുള്ള വേദനകൾ അനുഭവിക്കുന്ന സമയത്ത് ഈ ഒരു സെക്ഷൽ റിലേഷൻ ഉണ്ടാകുന്ന സമയത്തുണ്ടാകുന്നത് നമ്മുടെ ഈ പെയിനൊക്കെ ഒരു റിലീഫാണ് സംഭവിക്കുന്നത്. നമ്മൾ പെട്ടെന്നൊരു ചേഞ്ച് ഫീൽ ചെയ്യും. നല്ലൊരു പെയിനൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു റിലേഷൻ ശേഷം നിങ്ങൾക്ക് അതിൻ്റെ പെയിനൊക്കെ നന്നായിട്ട് റെഡ്യൂസ് ചെയ്യുന്നത് പോലെ തോന്നും. ഇനി അങ്ങനെ അത്രയ്ക്കും സിവിയർ കേസസിനെ അല്ല ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു റിലേഷനോട് കൂടെ തന്നെ നമുക്ക് എന്തുണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സന്തോഷം, ഹാപ്പിനെസ് അങ്ങ് ഭയങ്കരമായിട്ട് പീക്കിലെത്തും. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് താൻ തന്നെ കൊണ്ട് കഴിയും, അല്ലെങ്കിൽ താൻ കോൺഫിഡൻ്റ് ആണ് എന്നുള്ളൊരു ഒരു അവനവനെ കുറിച്ചുള്ളൊരു മതിപ്പ് അതൊക്കെ കുറച്ചധികമായിട്ടത് കൂടും. അതിപ്പോൾ ഈ ഒരു കാര്യത്തിന് മാത്രമല്ല, പൊതുവേ ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. പൊതുവേ ഭയങ്കരമായിട്ട് കോൺഫിഡൻ്റ് ആവുക, നമ്മളെ കൊണ്ട് പറ്റും, അല്ലെ പല കാര്യത്തിനും നമ്മൾ കോൺഫിഡൻ്റ് ആകും. അത് ഒരു സെൽഫ് എസ്റ്റീം, നമുക്കൊരു വിലയുള്ളതുപോലെയൊക്കെ നമുക്ക് തോന്നും. ഇത് ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, ഞാൻ പൊതുവായിട്ട് നമ്മളുടെ ബിഹേവിയറിൽ ഉണ്ടാകുന്ന ചേഞ്ചസും കൂടെ ആണ് ഈ പറയുന്നത്. ഒരു സാറ്റിസ്ഫാക്ഷൻ വരും നമുക്ക്. നമ്മളുടെ ഡീഡ്സ് അല്ലെങ്കിൽ നമ്മളുടെ കാര്യങ്ങൾ, നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ, നമ്മളുടെ പ്രവൃത്തിനോടൊക്കെ നമ്മൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതോടെ ഇതിലൂടെ തന്നെ നമ്മളുടെ ഹാർട്ട് ഹെൽത്തൊക്കെ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. പിന്നെ സ്കിന്നിലുള്ള ചുളിവുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നികത്തും. ഞാൻ പറഞ്ഞതുപോലെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി ഒക്കെ കൂടാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, സെക്സ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചുമ്മാ ഒരു പ്ലഷറിന് വേണ്ടി മാത്രമുള്ളൊരു കാര്യമല്ല. അല്ലെങ്കിൽ കുട്ടികളെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്ന പ്രായമായി ഓക്കെ ഇത് ഒരു റീപ്രൊഡക്ഷന് വേണ്ടി മാത്രമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സംഭവം അങ്ങനെയല്ല. ഈ പറഞ്ഞതുപോലെ ഹെൽത്ത് ബെനിഫിറ്റ്സ് കുറേ ഉണ്ട്. ഇത് ഈ കുട്ടികളെ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമുള്ളൊരു കാര്യമൊന്നുമല്ല. ഇത് എപ്പോഴും ഒരു റിലേഷൻഷിപ്പിന് സ്ട്രോങ് ബോണ്ടിങ് നിലനിർത്താനും ഹാപ്പിനെസ് ഉണ്ടാക്കാനും ഒരു റിലേഷൻഷിപ്പിൽ ഭയങ്കരമായിട്ടുള്ള ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്, വലിയൊരു അത്യാവശ്യമായിട്ടുള്ള ഘടകം തന്നെയാണിത്. പിന്നെ ഇതിൽ കൂടെ നമുക്ക് എന്തുണ്ടാവുക, മെമ്മറി പവർ അത്യാവശ്യം നന്നായിട്ട് കൂടും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ പെയിൻ കില്ലറായിട്ട് തന്നെ അത് ഹെൽപ്പ് ചെയ്യും. ഇങ്ങനൊരു ബന്ധത്തിൽ നിങ്ങൾ ഏർപ്പെടുന്നതോടുകൂടി തന്നെ പ്രോസ്റ്റേറ്റ് പ്രോബ്ലംസ് ഒക്കെ നന്നായിട്ട് പ്രിവെൻറ്റ് ചെയ്യാനും അത് വരാതിരിക്കാനായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണിത്. ഇതോടുകൂടെ തന്നെ നമുക്ക് എന്തുണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തൊന്നാണ് ഫിസിക്കലിയും മെൻ്റലിയും നമ്മൾ ഭയങ്കരമായിട്ട് കാമായി നല്ല റിലാക്സ്ഡ് സ്റ്റേജിലേക്ക് എത്തി. നമ്മളിപ്പോൾ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു റിലേഷൻഷിപ്പ്, ഈ ഒരു സംഭവം കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പോടുകൂടെ തന്നെ നമുക്ക് എന്തുണ്ടാവുകയെന്ന് വെച്ചാൽ കുറച്ചൊരു ഗുഡ് ഫീലിംഗ് വരും. ഈ ഒരു നെഗറ്റീവ് തോട്ട്സ് അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ളൊരു ഇമോഷന് നമുക്ക് കുറച്ചും കൂടി പോസിറ്റീവ് ആവാനും നമ്മൾ കുറച്ചും കൂടി ഹാപ്പി ആവാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. നമ്മളതോടുകൂടി തന്നെ നല്ല റിലാക്സ്ഡ് ആവുകയും നമുക്ക് നല്ലൊരു സ്ലീപ്പ്, സൗണ്ടായിട്ടുള്ളൊരു സ്ലീപ്പ് കിട്ടാനായിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ BP കൂടുതലായിട്ട് നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കാനായിട്ടൊക്കെ അത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഇനി വേറൊരു എക്സ്ട്രീം കേസ് എന്ന് പറയാം. ഇത് യാതൊരു തരത്തിലും ഇല്ലാത്തൊരു റിലേഷൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഭയങ്കരമായിട്ടുള്ള ടെൻഷൻ അല്ലെങ്കിൽ വേണ്ടാത്ത കാര്യത്തിന് വിഷമിക്കുക, പിരിമുറുക്കം ഉണ്ടാവുക, ചെറിയ കാര്യത്തിന് പെട്ടെന്ന് സെൻസിറ്റീവ് ആവുക, വിഷമിക്കുക, കരയുക, ദേഷ്യം വരിക, ഇമോഷണലി ഭയങ്കരമായിട്ട് നിങ്ങൾ ബേഴ്സ്റ്റ് ആവുക, ഇങ്ങനത്തൊക്കെ അവസ്ഥകളുണ്ടാവും. ചിലപ്പോൾ ചില ചെറിയ കാര്യത്തിനൊക്കെ നിങ്ങൾക്ക് ഭയങ്കര ഒരു സെൻസ് ഓഫ് സാറ്റിസ്ഫാക്ഷൻ നിങ്ങൾക്ക് ഇല്ലാത്തതുപോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ നെഗറ്റീവും കൂടെ നമ്മൾ പറയണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമുക്ക് എസെൻഷ്യൽ ആയിട്ടുള്ളൊരു കാര്യമാണ് സെക്ഷൽ റിലേഷൻ എന്ന് പറയുന്നത് ഏതൊരു റിലേഷൻഷിപ്പിൻ്റെ ഇടയിലും ഒരു പാർട്ട്നേഴ്സിൻ്റെ ഇടയിൽ കേട്ടോ. അപ്പോൾ ഇതിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങളൊന്നും അമാന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇത്രയൊക്കെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഇതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കുക, നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിനും കൂടെ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. So thanks for watching.